ഭൂമിക്കടിയിൽ നിന്നും തീ പറക്കുന്ന മലനിരകൾ, പച്ചവെള്ളത്തിൽ നിന്ന് കത്തിയുയരുന്ന അഗ്നിജ്വാലകൾ, ഇപ്പോഴും സജീവമായ അഗ്നിപർവ്വതങ്ങൾ. തീയാണ് അസർബൈജാന്റെ മണ്ണ് നിറയെ. പ്രകൃതിയിൽ മാത്രമല്ല ജീവിതശീലങ്ങളിലുമുണ്ട് പറഞ്ഞാൽ തീരാത്ത വൈവിധ്യം. കാട്ടുതാറാവുകളുടെ ഇറച്ചി വിളമ്പുന്ന റെസ്റ്റോറന്റുകൾ പോലുമുണ്ട് ഈ രാജ്യത്ത്. അടിപൊളിയാണ് അസർബൈജാൻ.
അസ്തറ എന്ന് പറയുന്നത് ബാക്കുവിൽ നിന്ന് വെറും 3 മണിക്കൂർ ദൂരം മാത്രം അകലത്തിലുള്ള ഒരു ചെറിയ നഗരമാണ്. ഇത് ഇറാൻ്റെയും അസർബൈജാൻ്റെയും ഇടയിൽ കിടക്കുന്ന ഒരു പ്രൊവിൻസാണ്. പക്ഷെ നിങ്ങൾക്ക് വിശ്വസിക്കാൻ അത്ഭുതം തോന്നുന്ന ഒരു കാര്യം ഇവിടെയുണ്ട്. വെള്ളം, അതായത് പച്ചവെള്ളത്തിന് തീ പിടിക്കുന്ന ഒരു പ്രദേശമാണിത്. ഇവിടെ ഭൂമിക്കടിയിൽ നിന്ന് വരുന്ന ജലത്തിൽ പാചകവാതകത്തിൻ്റെ അംശമുള്ളതുകൊണ്ട് ഈ വെള്ളം തന്നെ കത്തിക്കാൻ കഴിയും. അതാണ് എനിക്ക് പിറകിൽ ഉള്ള ഈ ജലധാര. അതിൽ വെള്ളം കത്തുന്നതും കാണാം, ഒരേ സമയം ആളുകൾ അത് ഉപയോഗിച്ച് അവരുടെ വീട്ടാവശ്യത്തിന് കൊണ്ടുപോകുന്നതും കാണാം. വളരെയേറെ ഔഷധസിദ്ധിയുള്ള ഒരുപാട് ചർമ്മരോഗങ്ങൾക്ക് ഫലപ്രദമായ മരുന്നാണെന്ന് ആളുകൾ വിശ്വസിക്കുന്ന ഒരു ജലധാര കൂടിയാണിത്.
ഇതെല്ലാം പറഞ്ഞു തുടങ്ങുന്നതിന് മുമ്പ് അസർബൈജാൻ എന്ന പേരിനെക്കുറിച്ചാണ് ആദ്യം ചിലത് പറയാനുള്ളത്. അസർ എന്നാൽ തീ എന്നാണ് അർത്ഥം. 1000 തീജ്വാലകളുടെ നാടായാണ് ഈ രാജ്യം അറിയപ്പെടുന്നത്. ഒരു കാലത്ത് ഇവിടെ ജീവിച്ചിരുന്ന മജൂസികളെന്നും സൗരാഷ്ട്ര മതക്കാർ എന്നും അറിയപ്പെട്ട അഗ്നി ആരാധകരിൽ നിന്നാണ് അസർബൈജാന് ആ പേര് വന്നത്. ഈ രാജ്യത്തിന്റെ തലസ്ഥാന നഗരിയായ ബാക്കുവിൽ നിന്ന് 250 കിലോമീറ്റർ അകലെ ദക്ഷിണഭാഗത്ത് കാസ്പിയൻ കടലിനോട് ചേർന്നാണ് അസ്തര. ബാക്കുവിൽ നിന്ന് ലങ്കാരനിലേക്കുള്ള യാത്രയുടെ ആദ്യ ഭാഗത്ത് കാണാൻ ഒരു ഭംഗിയുമില്ലാത്ത വരണ്ട ഭൂപ്രദേശങ്ങളാണെങ്കിലും യാത്ര 2 മണിക്കൂർ പിന്നിട്ട് കഴിഞ്ഞാൽ പിന്നീടുള്ളത് അതീവ സുന്ദരമായ മലമ്പ്രദേശങ്ങളാണ്. അസർബൈജാനിലേക്ക് വരുന്നവർ പൊതുവെ ഈ വഴിയിലൂടെ സഞ്ചരിക്കാറില്ല. ടൂറിസ്റ്റ് സർക്യൂട്ടിലെ പ്രധാന കേന്ദ്രങ്ങളായ ഗബാലയും കൂബയും ഷഹദാഗുമൊക്കെ കണ്ട് മടങ്ങാറാണ് പതിവ്. അസർബൈജാന്റെ പഴത്തോട്ടങ്ങളും പൂന്തോട്ടങ്ങളുമുള്ള ലങ്കാരനിലേക്ക് വിനോദസഞ്ചാരികൾ വരുന്നുണ്ടെങ്കിലും മറ്റു കേന്ദ്രങ്ങളുടെ നേരെ എതിർദിശയിലേക്ക് സഞ്ചരിക്കേണ്ടതുകൊണ്ട് ഇങ്ങോട്ടേക്കായി ഒരു ദിവസം മാറ്റിവെച്ചെങ്കിൽ മാത്രമേ എത്തിപ്പെടാനാവൂ. അസ്താരയിലെ അത്ഭുത കാഴ്ചയാണ് തീപിടിക്കുന്ന വെള്ളം. ഇത് കാണാനാണ് ഇങ്ങോട്ടേക്ക് കൂടുതലായും ആളുകളെത്തുന്നത്. യാനാർ ബുലാഗ് എന്നാണ് ഈ ജലധാരയ്ക്ക് ഉസ്ബെക്ക് ഭാഷയിലുള്ള പേര്. കുഴൽക്കിണറിന് സമാനമായ രീതിയിൽ ഭൂമിക്കടിയിൽ നിന്നും പുറത്തേക്ക് വരുന്ന ഈ ജലധാരയ്ക്ക് ഒറ്റ നോട്ടത്തിൽ ഒരു പ്രത്യേകതയുമില്ല. ജലധാരയുടെ മുകൾ ഭാഗത്ത് ലോഹത്തിന്റെ ഒരു പരന്ന തകിടും വെള്ളം പുറത്തേക്കെടുക്കുന്നതിന് പൈപ്പുകൾ പോലെയുള്ള ചെറിയ കുഴലുകളും ഘടിപ്പിച്ചിട്ടുണ്ട്. ഈ കുഴലുകൾ കൈകൾ കൊണ്ട് അമർത്തിപ്പിടിച്ചാൽ മുകൾ ഭാഗത്തെ തട്ടിലേക്ക് വെള്ളം നിറഞ്ഞു കവിയും. ഈ സമയത്ത് ലൈറ്റർ ഉപയോഗിച്ച് വെള്ളത്തിന് തീ കൊടുക്കുന്ന അത്ഭുതകരമായ ദൃശ്യമാണ് ഈ കാണുന്നത്. സാധാരണ വീടുകളിലും മറ്റും പാചകം ചെയ്യാൻ ഉപയോഗിക്കുന്ന അതേ മീഥേൻ വാതകമാണ് ഇവിടെയും നിന്ന് കത്തുന്നത്.
ഭൂമിക്കടിയിലെ ഉറവുകളിൽ നിന്നും പുറത്തേക്ക് വരുന്ന വെള്ളത്തോടൊപ്പം പതിവിൽ കവിഞ്ഞ അളവിൽ മുകളിലേക്കെത്തുന്നത് കൊണ്ടാണ് ഇവിടെ അതിന് തീ പിടിക്കുന്നത്. വളരെ എളുപ്പത്തിൽ ജലത്തിൽ അലിഞ്ഞു ചേരുന്നതാണ് മീഥേൻ എന്ന വാതകത്തിന്റെ ഘടന. സാധാരണ ചെറിയൊരളവിൽ മിക്ക കിണറുകളിലും മീഥേന്റെ സാന്നിധ്യം കണ്ടുവരാറുണ്ട്. നമ്മുടെ നാട്ടിലും മറ്റും കെട്ടിക്കിടക്കുന്ന അഴുക്കുവെള്ളത്തിന്റെ മുകൾ പരപ്പിൽ പെട്രോൾ ഒഴിച്ചതുപോലെ ഒരു പാട പ്രത്യക്ഷപ്പെടുന്നത് കാണാറില്ലേ? ഇരുമ്പ്, മാംഗനീസ് പോലുള്ള ഖരമാലിന്യങ്ങളുടെ അംശമുണ്ടെങ്കിൽ അവയെ മീഥേൻ വിഘടിപ്പിക്കുന്നത് കൊണ്ടാണ് വെള്ളത്തിന് ഈ നിറവ്യത്യാസം സംഭവിക്കുന്നത്. മീഥേൻ വാതകമടങ്ങിയ ജലം സൂക്ഷിക്കുന്ന പാത്രങ്ങളിൽ പൊതുവെ വെള്ളനിറത്തിലുള്ള ഒരു ആവരണം അടിഞ്ഞുകൂടുന്നതും കാണാനാവും. പക്ഷെ കേരളത്തിലും മറ്റും വളരെ നേരിയ തോതിലാണ് ജലാശയങ്ങളിൽ മീഥേൻ കണ്ടുവരുന്നത്. എന്നാൽ എണ്ണസമ്പത്ത് ധാരാളമുള്ള കസാക്കിസ്ഥാൻ, അസർബൈജാൻ, ഉസ്ബെക്കിസ്ഥാൻ തുടങ്ങിയ മധ്യേഷ്യൻ രാജ്യങ്ങളിൽ ഇതല്ല ചിത്രം. മീഥേൻ അടങ്ങിയ വെള്ളം കുടിക്കുന്നത് കൊണ്ട് ആരോഗ്യപരമായി എന്തെങ്കിലും ഗുണമുണ്ടാവുമോ എന്ന കാര്യം വ്യക്തമല്ലെങ്കിലും നിങ്ങൾക്ക് കാണാവുന്നതുപോലെ ധാരാളമായാണ് ആളുകൾ കന്നാസിലും മറ്റും നിറച്ച് ഇത് വീടുകളിലേക്ക് കൊണ്ടുപോകുന്നത്. മീഥേന്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് വിശ്വാസയോഗ്യമായ ഒരു പഠനവും ഇന്നേവരെ ലോകത്ത് നടന്നിട്ടില്ല എന്നതാണ് വസ്തുത. യാനാർ ബുലാഗുമായി ബന്ധപ്പെട്ട് സൗരാഷ്ട്രമത വിശ്വാസികളുടെ ചരിത്രം കൂടി പറയപ്പെടുന്നുണ്ട്. വെള്ളവും അഗ്നിയുമാണ് ആത്മാവിനെ ശുദ്ധമാക്കുക എന്ന് വിശ്വസിക്കുന്ന ഈ ജനസമൂഹം സുദീർഘമായ ഒരു കാലഘട്ടം ഈ പ്രദേശത്ത് ജീവിച്ചിരുന്നു. വെള്ളവും അഗ്നിയും ഒന്നിച്ചു വരുന്ന ഇടമെന്ന നിലയിൽ യാനാർ ബുലാഗ് അവരുടെ പ്രിയപ്പെട്ട കേന്ദ്രങ്ങളിൽ ഒന്നായിരുന്നുവത്രേ. സൗരാഷ്ട്ര മതാനുയായികൾ പിൽക്കാലത്ത് ഈ പ്രദേശത്തു നിന്നും ഒഴിഞ്ഞു പോവുകയായിരുന്നു. അസർബൈജാന്റെ പഴത്തോട്ടമാണ് ലങ്കാരൻ. കിവി, കാക്ക, മുസമ്പി, അനാർ തുടങ്ങിയ പഴങ്ങൾ ധാരാളമായി വിളയുന്ന പ്രദേശമാണിത്. നമ്മുടെ നാട്ടിലേതിനേക്കാളും ഗുണമേന്മയിൽ മികച്ചതെന്ന് അവകാശപ്പെടുന്ന തേയിലയും ഇവിടെ വിളയുന്നുണ്ട്. ഒരു കിലോഗ്രാമിന് 60,000 രൂപ വരെ വിലയുള്ള ചായപ്പൊടികൾ ഇവിടുത്തെ മാർക്കറ്റിൽ കാണാനുണ്ട്. അതേക്കുറിച്ച് വിശദാംശങ്ങൾ മറ്റൊരു എപ്പിസോഡിൽ പറയാം. ലങ്കാരനിലെ ഹൈലൈറ്റ് പക്ഷെ ഇതൊന്നുമല്ല. ഇവിടുത്തെ ചില റെസ്റ്റോറന്റുകളിൽ ഗാഷ്കാൾഡ് എന്ന വലിയ തരം കുളക്കോഴികളുടെ ഇറച്ചി വിളമ്പുന്നുണ്ട്. ഈ പ്രദേശത്തേക്ക് വരുമ്പോൾ മറക്കാതെ രുചി നോക്കേണ്ടുന്ന ഒരു ഉഗ്രൻ ഐറ്റമാണിത്. ഗാഷ്കാർഡിനെ പോലെ അതിന്റെ ഇറച്ചിക്കും നല്ല കറുത്ത നിറമാണ്. പക്ഷെ നാടൻ കുളക്കോഴിയുടെ ഇറച്ചിയിൽ അനുഭവപ്പെടുന്ന ആ നേരിയ ദുസ്വാദ് ഇതിനില്ല. ഹിർക്കൻ പാർക്ക് എന്ന ഈ ഹോട്ടലിന്റെ റെസ്റ്റോറന്റിൽ സാധനം കിട്ടാനുണ്ട്. ഇവിടെ താമസ സൗകര്യവുമുണ്ട്. ബാക്കുവിലേക്ക് മടങ്ങുന്ന വഴിയിൽ സന്ദർശിക്കാവുന്ന പ്രകൃതിയുടെ മറ്റൊരു അത്ഭുതമാണ് അഗ്നിപർവ്വതങ്ങൾ. വലിയ അഗ്നിപർവ്വതങ്ങളിൽ ചിലത് ഇപ്പോഴും സജീവമാണെങ്കിലും മിക്കവയും കെട്ടടങ്ങിയിട്ട് നൂറ്റാണ്ടുകൾ പിന്നിട്ടു. അസർബൈജാനിൽ വിനോദസഞ്ചാരികൾക്ക് വേണ്ടി ഇവയിൽ ചിലതിലേക്കുള്ള വഴികൾ ഇപ്പോഴും തുറന്നു വച്ചിട്ടുണ്ട്. ഭൂമിയുടെ അകക്കാമ്പിൽ നിന്നും ചൂടുള്ള കുഴമ്പുകൾ പുറത്തേക്ക് നിർഗളിക്കുന്ന 400ഓളം മൺപുറ്റുകളാണ് ഇക്കൂട്ടത്തിൽ ആകർഷകമായവ. ഇതൊരു തുറന്ന മ്യൂസിയമാണ്. പ്രവേശന ഫീസ് നൽകി വേണം അകത്തേക്ക് കടക്കാൻ. ഈ ഓപ്പൺ പാർക്കിനകത്തുകൂടെ സഞ്ചാരികൾക്കായി തയ്യാറാക്കിയ പ്രത്യേക നടപ്പാതകളുണ്ട്. പാർക്കിനകത്തുകൂടെ നടക്കുമ്പോൾ അസാധാരണമായ അളവിൽ സൾഫറിന്റെയും ഹൈഡ്രജൻ സൾഫൈഡിന്റെയും ഒക്കെ ഗന്ധം അനുഭവപ്പെടുന്നുണ്ട്.
ഭൂമിക്കടിയിൽ കിലോമീറ്ററുകൾ താഴെ നിന്നാണ് ഇവ പുറത്തേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ മുകൾ പരപ്പിലേക്ക് എത്തുമ്പോഴേക്കും അവയുടെ ചൂട് വലിയൊരളവിൽ കുറയുന്നുണ്ട്. എങ്കിൽ പോലും ഇവയുടെ അടുത്തേക്ക് ചെല്ലാൻ വിനോദസഞ്ചാരികളെ അനുവദിക്കുന്നില്ല. പുറത്തേക്ക് ചാലിട്ടൊഴുകിയെത്തുന്ന ഈ മിശ്രിതം ചിലരൊക്കെ എടുത്ത് ശരീരത്തിൽ പുരട്ടുന്നത് കാണാം. ധാതുലവണങ്ങൾ അടങ്ങിയ ഈ മിശ്രിതം തേച്ചു പിടിപ്പിക്കുന്നത് ചർമ്മസൗന്ദര്യത്തിന് നല്ലതാണെന്നാണ് എന്റെ സുഹൃത്തും വഴികാട്ടിയുമായ ഫുആദ് ഹാജി പറയുന്നത്. ഭൂമിക്കടിയിൽ നിന്നും വന്ന ലവണങ്ങൾ അടിഞ്ഞുകൂടിയതാണ് ഇക്കാണുന്ന കൊച്ചു മൺകൂനകൾ. രണ്ടാളുകളുടെ പൊക്കം വരെയുള്ളവ ഇക്കൂട്ടത്തിലുണ്ട്. മാർക്കറ്റിൽ വലിയ ഡിമാൻഡുള്ള ഈ മണ്ണ് എടുത്തു മാറ്റാൻ നിലവിൽ കൊട്ടേഷൻ നൽകുകയാണ് ചെയ്യുന്നത്. ഈ അഗ്നിപർവ്വത പാർക്കിനോട് ചേർന്ന് സവിശേഷമായ ഒരു മ്യൂസിയവും ഇവിടെയുണ്ട്. അസ്ഥികൂടങ്ങളും മറ്റുമായി വിവിധ ജീവികളുടെ 1400-ലേറെ അവശിഷ്ടങ്ങളുള്ള അസാധാരണമായ ശേഖരമാണിത്. 1875-ൽ തുടക്കം കുറിച്ച അസർബൈജാനിലെ ആദ്യത്തെ ദിനപത്രമായ അക്കിൻജിയുടെ പത്രാധിപർ ഹസൻ ബെ സർദാരിയുടെ പേരിലാണ് മ്യൂസിയം അറിയപ്പെടുന്നത്. 6 ലക്ഷം വർഷങ്ങൾക്ക് മുമ്പേ ജീവിച്ചതെന്ന് കരുതുന്ന ഒരു ആനയുടെയും ഡൈനോസറുകളുടെ കാലത്ത്, അതായത് 1.2 ലക്ഷം വർഷമെങ്കിലും മുമ്പേ ജീവിച്ച കണ്ടാമൃഗത്തിന്റെ പൂർവികരെന്ന് പറയുന്ന മൃഗത്തിൻ്റേതുൾപ്പെടെ ഈ മേഖലയിൽ നിന്ന് കണ്ടെടുത്ത നിരവധി ഫോസിലുകൾ ഇവിടെയുണ്ട്. 41 ഇനം സസ്തനികളുടെയും 110 പക്ഷികളുടെയും 107 ഷഡ്പദങ്ങളുടെയും നിരവധി സസ്യങ്ങളുടെയും മത്സ്യങ്ങളുടെയും ഉരഗങ്ങളുടെയും ഒക്കെ ശരീരങ്ങളും അസ്ഥികൂടങ്ങളും മാതൃകകളുമൊക്കെ ഇതിനകത്ത് സൂക്ഷിച്ചിട്ടുണ്ട്. ബാക്കുവിൽ നിന്ന് 30 കിലോമീറ്റർ അകലെയുള്ള യാനാർദാഗ് എന്ന കത്തുന്ന മലയാണ് ഇവിടെ എത്തുന്ന സഞ്ചാരികളുടെ മറ്റൊരു പ്രധാന ആകർഷണം. ഈ മലയുടെ ചുവട്ടിലെത്തുന്നതുവരെ ഒട്ടൊക്കെ അവിശ്വസനീയമായി തോന്നുന്ന കാഴ്ചയാണിത്. ആളുകൾ കയറിപ്പോകുന്ന ആ ഹാളിൽ പോലും താഴെ എന്താണ് കാഴ്ചയെന്ന് പെട്ടെന്നൊരാൾക്ക് ഊഹിക്കാനാവില്ല. ടിക്കറ്റ് എടുത്ത് അകത്ത് കയറിയാൽ പൊടുന്നനെയാണത് കണ്ണിൽപ്പെടുക. നിന്ന് കത്തുകയാണ് ഒരു മല. അതെങ്ങനെ സംഭവിക്കുന്നുവെന്ന് സ്വാഭാവികമായും ആരും ആശ്ചര്യപ്പെടും. ആ മലയുടെ ചുവട്ടിൽ എന്തെങ്കിലും കൃത്രിമ സംവിധാനം ഉണ്ടാക്കിയത് കൊണ്ടാണ് ഇങ്ങനെ തീ പടരുന്നതെന്നാവും ആദ്യം സംശയിക്കുക. പക്ഷെ അങ്ങനെയൊന്നും കാണാനില്ല. 4000 വർഷത്തിലേറെയായി ഈ മല കത്തുന്നുണ്ടെന്നാണ് അവിടെ ഒരു ഗൈഡ് വിശദീകരിച്ചു കൊടുക്കുന്നത്. സത്യമാണത്. 13-ാം നൂറ്റാണ്ടിലെ ലോകസഞ്ചാരിയായിരുന്ന മാർക്കോ പോളോയുടെ യാത്രാ വിവരണത്തിൽ ബാക്കുവിലെ ഈ കത്തുന്ന മലയെക്കുറിച്ച പരാമർശമുണ്ട്. അതേസമയം 1950-ൽ ഒരു ആട്ടിടയനാണ് യാദൃശ്ചികമായി ഈ മലയുടെ ചുവട്ടിൽ തീ കത്തിച്ചപ്പോൾ ഇപ്പോഴത്തെ ജ്വാലകളുടെ തുടക്കമായതെന്ന മറ്റൊരു കഥയുമുണ്ട്. എന്തായാലും സഞ്ചാരികളുടെ ആശയക്കുഴപ്പം കൂട്ടുന്ന കഥകളാണിത്. 4000 വർഷം കത്തിക്കൊണ്ടേയിരുന്നാൽ ഇത്രയും കുറഞ്ഞ അളവിൽ മാത്രമാണോ മലയുടെ നിറം കറുത്തുപോകേണ്ടത്? കൂടുതൽ പ്രദേശങ്ങൾ സ്വാഭാവികമായും കറുത്ത് കരിവാളിക്കേണ്ടിയിരുന്നില്ലേ എന്നൊക്കെ ആർക്കും സംശയം തോന്നും. അതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുമ്പോഴാണ് ഇതൊരു അത്ഭുതമായി മാറുന്നത്. ഈ മലയുടെ ചുറ്റിലുമുള്ള പല ഭാഗങ്ങളിൽ കൂടിയായിരുന്നു തീജ്വാലകൾ പുറത്തേക്ക് വന്നുകൊണ്ടിരുന്നത്. കാലവും കാലാവസ്ഥയുമൊക്കെ മാറുന്നതനുസരിച്ച് അവ പലയിടങ്ങളിലേക്ക് മാറിക്കൊണ്ടേയിരുന്നു. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ഇവിടെയാണെന്ന് മാത്രം. ഈ തീജ്വാലയുടെ പുറകിലെ രഹസ്യവും മീഥേൻ വാതകമാണ്. ഭൂമിക്കടിയിൽ തിങ്ങി നിറഞ്ഞ വാതകം മർദ്ദം കാരണം തനിയെ പുറത്തു വരികയും ഘർഷണം കൊണ്ട് തീപിടിക്കുകയുമാണ് ചെയ്യുന്നത്.
മഞ്ഞത്തും മഴയത്തുമൊന്നും ഈ പ്രതിഭാസം ഇല്ലാതാവുന്നില്ല. ഈ പ്രദേശമപ്പാടെ മഞ്ഞ് മൂടുന്ന മാസങ്ങളിൽ പോലും ഭൂമിക്കടിയിലെ തീജ്വാല അപ്പോഴും ഉണ്ടാകും. മഞ്ഞ് അലിയുന്നതോടെ സ്വാഭാവികമായും അത് പുറത്തേക്ക് വരികയും ചെയ്യും. ആകാശത്ത് നിന്നും എന്ത് തന്നെ ഭൂമിയിലേക്ക് പതിച്ചാലും ഈ മലയുടെ ഉള്ളിലെ തീ കെടുത്താൻ ഒരു കാലത്തും അതിന് കഴിഞ്ഞിട്ടില്ല എന്നർത്ഥം. ഇവിടെ മറ്റൊരു പ്രത്യേകത കാണാനാവുക, ആളുകൾ ധാരാളമായി അഗ്നിയിലേക്ക് നാണയങ്ങൾ വലിച്ചെറിയുന്നുണ്ട് എന്നാണ്. അതുമായി ബന്ധപ്പെട്ട് അവർക്ക് ചില വിശ്വാസ സങ്കല്പങ്ങളുമുണ്ട്. കത്തുന്ന മലയുമായി ബന്ധപ്പെട്ട് തദ്ദേശവാസികളിൽ പ്രചരിക്കുന്ന പല പുരാണങ്ങളുടെയും തുടക്കം സൗരാഷ്ട്ര മതവിശ്വാസികളിൽ നിന്നായിരുന്നു. സൗരാഷ്ട്ര മതവിശ്വാസികൾ മേഖലയിൽ സജീവമായി ഉണ്ടായിരുന്ന കാലത്ത് സ്ഥാപിച്ച ഒരു ക്ഷേത്രവും ഇവിടെ തന്നെയുണ്ട്. അങ്ങോട്ടേക്ക് കടക്കണമെങ്കിൽ പ്രത്യേകമായി ടിക്കറ്റ് എടുക്കണമെന്ന് മാത്രം. ഇനിയുമുണ്ട് അസർബൈജാനിൽ നിന്നുള്ള വിശേഷങ്ങൾ. അവ മറ്റൊരു എപ്പിസോഡിൽ പറയാം. മാനവികതയുടെ പിന്നിട്ട ചരിത്രവും വിവിധ സമൂഹങ്ങളുടെ സാംസ്കാരിക സവിശേഷതകളും പരിചയപ്പെടുത്തുന്ന Journeyist യാത്രകളുടെ മുൻലക്കങ്ങൾ കാണാനും പുതിയവ യഥാസമയം നിങ്ങളിലേക്കെത്താനും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.